മീഡിയാസിലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തിന്റെ രണ്ടാം ഭാഗം എപ്പോൾ? ഈ ഒരു ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. ഭ്രമയുഗത്തിന്റെ രണ്ടാം ഭാഗമല്ല, പ്രീക്വലാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ചാത്തന്റെ കളികളും എങ്ങനെയാണ് കൊടുമൺ പോറ്റിയും നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്നുള്ള കാണാൻ കൗതുകം തന്നെയാണ്. എന്തായാലും ആ ഒരു ചോദ്യത്തിന് ഇങ്ങനെ ഒരു മറുപടി വന്നിരുന്നു. അതായത് ഒരു അഭിമുഖത്തിൽ ഇതിന്റെ ഡയറക്ടറോട് സ്ക്രിപ്റ്റ് റൈറ്ററോടുമൊക്കെ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഭ്രമയുഗത്തിന്റെ രണ്ടാം പാർട്ടുണ്ടോ? ഇന്ന് നമുക്കറിയാം കോമൺ ആയിട്ടുള്ള ഒരു ടേമാണ്, ഏതെങ്കിലും ഒരു സിനിമ എന്തെങ്കിലും ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് സെക്കൻഡ് പാർട്ട് ഉണ്ടാകും എന്നുള്ള കാര്യങ്ങൾ അത് സ്ഥിരമായി കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തിന് കണ്ണൂർ സ്ക്വാഡ് മുതൽ നമ്മൾ മലൈക്കോട്ടെ വാലിബൻ വരെ കേട്ടു അതിന് രണ്ടാം ഭാഗം. ഇവിടെ ഭ്രമയുഗത്തിന്റെ കാര്യത്തിൽ രണ്ടാം ഭാഗം ചോദിച്ചപ്പോൾ എൻ്റെ പൂർണ്ണമായിട്ടും മുഴുവനായിട്ടുമുള്ള ഊർജം മുഴുവൻ ഭ്രമയുഗത്തിന് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്നതാണ്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വർക്ക് ചെയ്തിരുന്നത്. പൂർണ്ണമായും ഈ ഒരൊറ്റ സിനിമയായിട്ടാണ് കണ്ടിരുന്നത് എന്നുള്ളതാണ്. എന്താണേലും ഒരുപാട് പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ വരാൻ വരാതിരിക്കാനും ഉള്ള ചാൻസ് ഇല്ല എന്നല്ല, എന്താണേലും ഈ ഒരൊറ്റ ആൻസർ മാത്രമാണ് പറഞ്ഞത്. അതായത് ആളുകൾക്ക് പ്രതീക്ഷിക്കാം, കാരണം കൊടൂരമായിരുന്നു ഈ ഒരു സിനിമ. ഈ ഒരു സിനിമയിൽ മികച്ച പെർഫോമൻസ് ആണെന്ന് നമുക്കറിയാം. എന്താണേലും ഇതിൽ ഒരു പ്രീക്വൽ നമ്മൾ കാണുന്നു, പാർട്ട് വൺ എന്നുള്ള ലെവലിൽ. അത് ഭൂരിഭാഗം ജനങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. പലരും കമൻസിലൂടെ തന്നെ അല്ലെങ്കിൽ പലരുടെയും മനസ്സിലുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കളറിലായിരിക്കണം എന്നുള്ള കാര്യം, ത്രീ ഡിയിലായിരിക്കണം എന്നുള്ളത്. ഒരു പക്ഷേ ഈ black and white cinema three ഡിയിൽ വെച്ചിരുന്നുവെങ്കിൽ പലരും ഞെട്ടിത്തരിച്ച് ആശുപത്രിയിലായേനേം എന്നുള്ള ലെവലിലാണ്. കാരണം അമ്മാതിരി ഒരു കൊടൂര സാധനം തന്നെയായിരുന്നു ഇറക്കി വിട്ടത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലാതെ വേറെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ കളറാണോ എന്ന് അറിയാതെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കളറാക്കി മമ്മൂക്ക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഭ്രമയുഗത്തിന്റെ മറുപടി അങ്ങനെയാണ് വന്നത്. രണ്ടാം ഭാഗത്തിനെ കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ല, അവർ ആ ഒരു കാര്യത്തിലേക്കല്ല പോകുന്നതെന്നും. എന്തായാലും ഇവിടെ ഈ ഒരു സിനിമ വരുമ്പോൾ തീർച്ചയായും കുറച്ച് നാളുകൾക്ക് ശേഷം പ്രതീക്ഷിക്കാം, ഇങ്ങനെ ഒരു സിനിമയുടെ പ്രീക്വലിന് വേണ്ടി കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.